Hello, good morning everyone. അപ്പോൾ ഇന്ന് നമ്മൾ മാജിക് റിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഉള്ളൻ ത്രെഡ് വെച്ചിട്ട് മാജിക് റിംഗ് കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരു ഫ്ലവേഴ്സ് ഞാൻ ഫ്ലവർ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവറൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മാജിക് റിംഗ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനായിട്ട് നമ്മൾ ഉള്ളൻ ത്രെഡ് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ രണ്ട് വിരലുണ്ടല്ലോ, ഈ രണ്ട് വിരലിലേക്ക് ഈ ത്രെഡ് ഇങ്ങനെ വെക്കുക, ത്രെഡിൻ്റെ അറ്റം. എന്നിട്ട് നമ്മുടെ തള്ള വിരലും കൊണ്ട് ഈ ചൂണ്ട് വിരലിൽ നൂല് വന്നിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ രണ്ട് വിരലിൽ കുറച്ച് ഗ്യാപ്പ് വെക്കുക കേട്ടോ. ഇങ്ങനെ ഗ്യാപ്പ് വെച്ചതിന് ശേഷം നൂല് നമ്മൾ അടിയിൽ കൂടെ എടുത്തിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് ചുറ്റിയിട്ട് ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ കറക്റ്റ് ഇതിൽ തന്നെ ചുറ്റുക. ഓക്കെ, ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ കൈ വന്നിട്ട് ഒരുപാട് അകലത്തിൽ പിടിക്കണ്ട, ഇങ്ങനെ തള്ളവിരലിൽ വെക്കുക. തള്ളവിരലിലും നടുവിരലും കൂടെ ത്രെഡ് വെച്ച് ലോക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഗ്യാപ്പ് വിടുക നമ്മുടെ ഈ വിരൽ. അതിനുശേഷം നൂലിങ്ങനെ വെക്കുക, അടിയിൽ കൂടെ എടുക്കുക, ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ബാക്കിൽ നമ്മൾ ഇങ്ങനെ കറക്റ്റ് ഇതിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ഇത് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് two point five cent two point five M എമ്മിൻ്റെ നീഡിലാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ഫസ്റ്റത്തെ ഈ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ നീഡിലിടുക. അതിനുശേഷം ഈ അടിയിലെ നൂല് നമ്മൾ മേലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുക കേട്ടോ. മേ മേലുള്ള നൂലിൻ്റെ അടിയിൽ കൂടെ ഇട്ടിട്ട് നീഡിലിട്ടതിന് ശേഷം അടിയത്തെ നൂല് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തിരിക്കുക. ഓക്കെ, ഇങ്ങനെ ഒന്ന് തിരിക്കുക കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ നീഡിൽ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് മാജിക് റിങ് ചെയ്യാൻ വേണ്ടി പോണത്. ഇതാ ഇങ്ങനെ ത്രെഡ് ഉണ്ടാവും. ഈ ത്രെഡിൻ്റെ ഈ ത്രെഡിൻ്റെ അതായത് ഈ ത്രെഡിൻ്റെ അകത്ത് കൂടെ ഈ ത്രെഡ് നമുക്ക് വലിക്കണം. അപ്പോൾ അതിനായിട്ട് നീഡിൽ ഈ ത്രെഡിൻ്റെ അകത്തോട് ഇട്ടിട്ട് അടിയത്തെ നൂലിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ നീഡിലൊന്ന് ചുറ്റി കൊടുക്കുക. ഓക്കെ, ചുറ്റി കൊടുത്തതിന് ശേഷം മെല്ലെ നമ്മൾ ഈ രണ്ട് വിരലും, അതായത് ഇവിടെ പിടിക്കുക കേട്ടോ. ഇവിടെ പിടിച്ചതിന് ശേഷം ഈ രണ്ട് വിരലും എടുക്കുക. അതിന് ശേഷം ഇങ്ങനെ നമ്മുടെ ത്രെഡ് ഉണ്ടല്ലോ, ത്രെഡ് നമ്മൾ നമ്മുടെ ചൂണ്ട് വിരലിൽ ചുറ്റുക കേട്ടോ. ചുറ്റിയതിന് ശേഷം ഇത് വിടരുത്, ടൈറ്റായിട്ട് തന്നെ പിടിക്കണം. എന്നിട്ട് നമ്മളിവിടെ നമുക്കിവിടെ ഒരു ചെയിൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ മാജിക് റിങ് എന്ന് പറയണത്. ഒരു ചെയിൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, മെല്ലെ സ്ലോ ആക്കിയിട്ട് സ്ലോ മോഷനിലാക്കിയിട്ട് കണ്ടാൽ മതി കേട്ടോ. സിമ്പിളാണ്, പക്ഷേ നമ്മുടെ വിരലിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിട്ടെടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി ഇതിലെങ്ങനെ ഒരു ഫ്ലവർ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ചെയിൻ ഇടുക. നിങ്ങൾക്ക് എത്ര ചെയിൻ വേണം അത്രയും ചെയിൻ ഇടുക. One two three four five six. ഞാനിവിടെ ആറ് ചെയിൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ആറ് ചെയിൻ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു റിങ് ഉണ്ടല്ലോ, ഈ ഒരു റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നീഡിലിട്ടുക. എന്നിട്ട് ഈ ത്രെഡ് നമ്മൾ അടിയിൽ കൂടെ അങ്ങനെ വലിക്കുക. ഓക്കെ, കണ്ടോ, വന്നു. ഇങ്ങനെ ചെയിൻ ചെയ്യുക. ചെയിൻ ചെയ്തതിന് ശേഷം ഈ ഒരു ത്രെഡിൻ്റെ അടിയിൽ കൂടെ ഇടുക. എന്നിട്ട് അടിയിൽ കൂടെ ആ നൂല് വലിക്കുക. നമ്മൾ കയ്യിൽ ചുറ്റി നൂലുണ്ടല്ലോ, ഇത് അടിയിൽ കൂടെ വലിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഈ രണ്ട് നൂലിൻ്റെ അകത്തൂടെ ഇടുക കേട്ടോ. സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഒരു നൂലിൻ്റെ അകത്തോട്ട് ഇടണതാണ്, പക്ഷെ നമ്മൾ രണ്ട് നൂലിൻ്റെ അകത്തോട്ട് ഇട്ടു. ഇനി വീണ്ടും നമ്മൾ ആറ് ചെയിന് ചെയ്യാം. One two three four five six, ആറെണ്ണം ചെയ്തു. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മൾ ഈ ഒരു സർക്കിളിൻ്റെ അകത്ത് കൂടെ നീഡിലിടുക, വലിക്കുക. എന്നിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വലിക്കുക. നമ്മളിപ്പോൾ ഇവിടെ സ്ലിപ്പ് സ്റ്റിച്ച് അല്ല ചെയ്യണത്, ഈ രണ്ട് ത്രെഡിൻ്റെയും ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിക്കുക കേട്ടോ. അപ്പം ഇത് വന്നിട്ട് ഈ സർക്കിൾ നമുക്ക് ചെറുതാക്കാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനിയും നമ്മൾ ആറ് ചേഞ്ച് ചെയ്യുക. One two three four five six. എന്നിട്ട് നമ്മൾ സർക്കിളിൻ്റെ അകത്തൂടെ ഇടുക, അടിയിൽ കൂടെ നൂല് വലിക്കുക, ഈ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ ചെയ്യാം. ഇപ്പം നമുക്കിവിടെ മൂന്നെണ്ണമായി. ഈ ഈ ഒരു എതളുകളൊക്കെ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഞാൻ എങ്ങനെയാണ് ഈ മാജിക് റിങ് ചെറുതാക്കാന്ന് പറഞ്ഞുതരാം. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. സ്കിപ്പ് ചെയ്ത് കാണാം. ഇനി നമ്മൾ ആറ് ചേഞ്ച് ചെയ്യുക. One two three four five six. കണ്ടോ, നമ്മൾ ആറെണ്ണം ചെയ്തു. അതിന് ശേഷം സർക്കിളിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക, വലിക്കുക, ചെയ്യുക. അപ്പോൾ നമ്മൾ നാല് ഇതൾ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അഞ്ച് ഇതളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ചെയ്യുന്ന സമയത്ത് കിട്ടണമെന്നില്ല, നിങ്ങൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും ബാക്കപ്പ് അടിച്ച് പോകരുത്. ബാക്കപ്പ് മീൻസ് ആരും തളർന്നു പോകരുത്. ഓക്കെ, നമുക്കത് ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പോൾ നല്ല ടക്ക് ടക്കെന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കണ്ടു, ഇപ്പോൾ ഞാനിവിടെ അഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ <clears throat> നിങ്ങളിവിടെ പിടിക്കുക, ഈ ത്രെഡിൻ്റെ ഇവിടെ ഉണ്ടല്ലോ നീഡിൽ, അതിൽ തന്നെ ഇരുന്നിട്ട് ഇതിൽ പിടിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു ത്രെഡിൻ്റെ അറ്റം ഉണ്ടല്ലോ, നമ്മുടെ മാജിക് റിങ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഈ ഒരു അറ്റം, ഈ ഒരു അറ്റത്ത് പിടിച്ചിട്ട് ഈ ഒരു തുമ്പിൽ പിടിച്ചിട്ട് വലിക്കുക. വലിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ജോയിൻ്റായി വരും. കണ്ടുവോ, കൂടി വന്നില്ലേ ഇങ്ങനെ. നമ്മൾക്കിനി ഇത് ഈ ഒരു ത്രെഡ്, ഈ <clears throat> നമ്മുടെ ത്രെഡ് ഇരുന്ന ആ ഒരു ഹോ ലൂപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് ഇങ്ങനെ വലിക്കുക. വലിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇതിങ്ങനെ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജോയിൻ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിലൊരു കെട്ടും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കെട്ടും കൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ പൂ ഇവിടെ സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കുഞ്ഞു പൂവാണ്, നല്ല സൂപ്പറായിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഇതിലിപ്പോൾ ഒരു സെൻറ്ററിലൊരു ബീഡ്സോ ഇല്ലെങ്കിൽ എന്താണോ ഒരു ഒരു മിററോ എന്തെങ്കിലുമൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ മുമ്പ് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ എല്ലാവരും കണ്ടു നോക്കുക. ത്രെഡിൻ്റെ ഡിഫറൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് പഠിക്കണവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഉള്ളൻ ത്രെഡ് വാങ്ങിച്ചിട്ട് പഠിക്കുക കേട്ടോ. അതല്ല നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ ത്രെഡ് ഇതുപോലത്തെ വാങ്ങിക്കാൻ കിട്ടും. അതും കൊണ്ട് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇതിൽ വന്നിട്ട് ഇങ്ങനെ ഈ നൂലൊക്കെ ഇങ്ങനെ എണീച്ച് നിൽക്കണ പോലെയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോട്ടൺ ത്രെഡിൽ സെയിൽ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കുഞ്ഞ് ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ വലിയ ഫ്ലവർ വേണമെന്നുള്ളവർ ഒരു പത്തോ പതിനഞ്ചൊക്കെ ചെയിൻസ് ഇട്ടിട്ട് ഇതുപോലെ ഫ്ലവർ ചെയ്താൽ മതി. ബാക്കിൽ പശ വെച്ച് ഒട്ടിക്കുന്ന സമയത്ത് സ്ട്രോങ് ആവും. ഇപ്പോൾ ഓൾറെഡി ഇത് സ്ട്രോങ് ആണ്. ഇനി എവിടെയും പിടിച്ച് വലിച്ചാൽ അങ്ങനെ ഇളകി വരും കാര്യങ്ങളൊന്നുമില്ല. ഫോം ഷീറ്റിൽ ചെയ്തിട്ട് കേട് വന്നു അങ്ങനെയൊക്കെ പറയണവർക്ക് ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യണ സാധനമാണ്. വാഷബിളാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയണത്. ജസ്റ്റ് ഒന്ന് സോപ്പ് വെള്ളത്തിലിട്ടൊന്ന് മുക്കി മുക്കി കള ചെ മുക്കി കഴിഞ്ഞ് അതിൻ്റെ അഴുക്കൊക്കെ പോയി നല്ല ഈസി ആയിട്ട് പുതിയ സാധനമായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വേണമെങ്കിൽ അയണും ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ, അതായത് ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് തന്നെ ക്രോഷറ്റിൽ എങ്ങനെയാണ് നമുക്ക് ഫ്ലവേഴ്സ് അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോസ് ആയിരിക്കും കണ്ടിന്യൂസ് വരിക. അത് നമുക്ക് എന്തായാലും വരുന്ന വീഡിയോസിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഇഷ്ടമെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും കൂടെ ചെയ്യുക കേട്ടോ. ടാറ്റ, ബൈ ബൈ, സി യു. എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക.